അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാണ്. പ്രവാചകരെ വിശേഷിപ്പിക്കൽ തന്നെ അഷ്റഫുൽ ഖൽഖ് എന്നാണ്. ദീനിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമായ ഷഹാദത്ത് കലിമയിൽ അള്ളാഹുവിനെ പറഞ്ഞ ഉടനെ പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ്. ഇതൊരാൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അവൻ ഇസ്ലാമിൻ്റെ ബൗണ്ടറിക്ക് പുറത്താണ്. നമ്മുടെ പ്രധാനപ്പെട്ട അമലുകളിലൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്. നിസ്കാരത്തിലും ബാങ്കിലുമൊക്കെ അത് എടുത്തു പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പരലോകത്ത് അർശിൻ്റെ തൂണിൽ വരെ പ്രവാചകരുടെ പേര് കൊത്തിവെക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഇബ്നു അസാക്കിർ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാൻ, അൻ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻ, കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അന്ന ആദമ, ആദം നബി അലൈഹിസ്സലാം ഔസാ ഇബ്നഹു ശീസ്, തൻ്റെ മകനായ ശീസ് നബി അലൈഹിസ്സലാമിനോട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. കുല്ലമാ ദക്കർത്തല്ലാഹ ഫദ്കുർ ഇലാ ജംബിഹി ഇസ്മ മുഹമ്മദ്. മഹാനായ ആദം നബി അലൈഹിസ്സലാം പറയാൻ, കുല്ലമാ ദക്കർത്തല്ലാ, നീ അള്ളാഹുവിനെ ഓർക്കുമ്പോഴെല്ലാം, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുമ്പോഴെല്ലാം, ഫദ്കുർ, നീ ഓർക്കുക, ഇലാ ജംബിഹി ഇസ്മ മുഹമ്മദ്, മുഹമ്മദിൻ്റെ പേരിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിനെയും നീ ഓർക്കണം. കാരണം ഫഇന്നി റഅയ്തു ഇസ്മഹു, തീർച്ചയായും ഞാൻ മുഹമ്മദ് നബിയുടെ പേരിനെ ഞാൻ കണ്ടിട്ടുണ്ട്. മക്തൂബന അലാ സാഖിൽ അർശ്, അർശിൻ്റെ തൂണിൻ്റെ മേൽ എഴുതപ്പെട്ടതായി ഞാൻ കണ്ടിട്ടുണ്ട്. വ അന ബൈന റൂഹി വത്തീനി സുമ്മ ഇന്നി തറഫ്തു, ഞാൻ സ്വർഗത്തിൽ എന്നെ പടച്ച സമയത്ത് ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് വലം അറഫിസ്സമാഇ മൗദിയ, ഞാൻ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഒരു സ്ഥലവും കണ്ടിട്ടില്ല. ഇല്ലാ റഅയ്ത ഇസ്മ മുഹമ്മദ്, മുഹമ്മദ് എന്ന പേര് കണ്ടിട്ടില്ലാതെ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. മക്തൂബൻ അലൈഹി, ആകാശത്തിൻ്റെ മുകളിൽ എവിടെ നോക്കുമ്പോഴും റസൂലുള്ളാഹിൻ്റെ പേരാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് മഹാനായ ആദം നബി അലൈഹിസ്സലാം ശീസ് നബി അലൈഹിസ്സലാമിനോട് പറയാൻ. വലം അറഫിൽ ജന്നത്തി ഖസ്റ, ഞാൻ സ്വർഗത്തിലൊരു കൊട്ടാരവും കണ്ടിട്ടില്ല, വലാ ഗുർഫത്തൻ, ഒരു റൂമും കണ്ടിട്ടില്ല, ഇല്ലാ ഇസ്മ മുഹമ്മദിൻ, മുഹമ്മദ് നബി തങ്ങളുടെ പേരെഴുതിയിട്ടല്ലാതെ. വലഖദ് റഅയ്തു ഇസ്മ മുഹമ്മദിൻ മക്തൂബൻ അലാ നുഹൂരിൽ ഹൂരിൽ ഐൻ, ഹൂറില്യങ്ങളുടെ നെഞ്ചിൻ്റെ മുകളിലും ഞാൻ മുഹമ്മദിൻ്റെ പേരെഴുതിയിട്ട് കണ്ടിട്ടുണ്ട് എന്ന് മഹാനായ ആദം നബി അലൈഹിസ്സലാം പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് പ്രവാചകരെ കുറിച്ച് പറഞ്ഞത് നബി തങ്ങൾ വിവരിക്കുന്നുണ്ട്. ഔഹല്ലാഹു ഇലാ ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു വഹി മുഖേന പറഞ്ഞു, യാ ഈസാ, ഓ ഈസാ, ആമിൻ ബി മുഹമ്മദിൻ, നീ മുഹമ്മദ് നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കണം. വഅ്മുർ മൻ അദ്റകഹു മിൻ ഉമ്മത്തിക, നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട പിൽക്കാല ആളുകളോട് നിങ്ങൾ കൽപ്പിക്കണം, അൻ യുഅ്മിനൂ ബിഹി, മുഹമ്മദ് നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കാൻ കൽപ്പിക്കണം. ഫലൗലാ മുഹമ്മദൻ, മുഹമ്മദ് നബി തങ്ങളില്ലായിരുന്നുവെങ്കിൽ മാ ഖലഖതു ആദമ, ഞാൻ ആദം നബിയെ സൃഷ്ടിക്കുമായിരുന്നില്ല. ഫലൗലാ മുഹമ്മദുൻ മാ ഖലഖത്തുൽ ജന്ന, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ സ്വർഗത്തെ സൃഷ്ടിക്കുകയില്ല. വലന്നാർ, നരകത്തെയും ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല. വലഖദ് ഖലഖത്തുൽ അർശ, ഞാൻ അർശിനെ സൃഷ്ടിച്ചപ്പോൾ അലൽ മായി, വെള്ളത്തിൻ്റെ മേലാണ് ഞാൻ അർശിനെ സൃഷ്ടിച്ചത്. ആ സമയത്ത് ഫൽ തറബ, ആ അർശിങ്ങനെ ആടിയുലയാൻ തുടങ്ങി. ഫകതബ്തു അലൈഹി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്, ഇങ്ങനെ ആടിയുലയാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതിയപ്പോൾ ഫസക്കന, അർശ് അവിടെ അടങ്ങുകയാണ് ചെയ്തത്. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ തൻ്റെ തെറ്റുകൾ പുറത്തു തരാൻ വേണ്ടി ദുആ ചെയ്തത് പ്രവാചകരെ മുൻനിർത്തിയിട്ടാണ്. അത് ഹദീസിലൂടെ പറയുന്നുണ്ട്, ലമ്മാ ഇഖ്തറഫ ആദമുൽ ഖത്തീഅ, ആദം നബി അലൈഹിസ്സലാം തെറ്റ് ചെയ്ത സമയത്ത് ഖാൽ യാ റബ്ബ്, ഓ റബ്ബേ, അസ്അലുക ബിഹഖ് മുഹമ്മദിൻ ലിമാ ഗഫർത ലി, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണം, ബിഹഖ് മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നീ എനിക്ക് പുറത്തു തരണം. ഫഖാല, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, യാ ആദം, ഓ ആദമേ, വകൈഫ അറഫ്ത മുഹമ്മദൻ, നീ എങ്ങനെയാണ് മുഹമ്മദിനെ അറിയുക? വലം അഖ്ലുഖുഹു, ഞാൻ അദ്ദേഹത്തെ സൃഷ്ടിച്ചിട്ടില്ലല്ലോ, പിന്നെങ്ങനെയാണ് മുഹമ്മദ് നബിയെ നിനക്കറിയുക എന്ന് ചോദിച്ച സമയത്ത് അള്ളാഹുവിനോട് ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ റബ്ബി, ഓ റബ്ബേ, ലമ്മാ ഖലഖതനി, നീ എന്നെ സൃഷ്ടിച്ചപ്പോൾ, ബിയദിക, നിന്റെ കരങ്ങളെ കൊണ്ട് നീ എന്നെ സൃഷ്ടിച്ചപ്പോൾ, വനഫഖ്ത ഫിയ്യ മിൻ റൂഹിക, നിന്റെ റൂഹിൽ നിന്ന് എനിക്ക് റൂഹൂതിയ സമയത്ത് റഫഅതു റഅസി, എൻ്റെ തലയെ ഞാൻ ഉയർത്തി. ഫറഅയ്തു അലാ ഖവാഇമിൽ അർശി മക്തൂബ, ആ സമയത്ത് അർശിൻ്റെ തൂണിൻ്റെ മേൽ ഞാൻ എഴുതിയതായിട്ട് കണ്ടിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയതായി ഞാൻ കണ്ടിട്ടുണ്ട്. ഫഅലിംതു, ഞാൻ എനിക്ക് മനസ്സിലായി, അന്നക ലം തുളിഫ് ഇലാ ഇസ്മിക ഇല്ലാ അഹബ്ബൽ ഖൽഖി ഇലൈക, നീ ഒരാളെ നിന്റെ കൂടെ പേര് ചേർക്കണമെങ്കിൽ സൃഷ്ടികളുടെ കൂട്ടത്തിൽ നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവനായിരിക്കും. ആ കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ നിന്നോട് മുഹമ്മദിൻ്റെ ഹക്ക് കൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് ആദം നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ഫഖാല, അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഗഫർതു ലക, ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു. വലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തുക, മുഹമ്മദില്ലായിരുന്നുവെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖലഖ്തുക, ഞാൻ നിന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല. അത്രത്തോളം മഹത്വമാണ് അള്ളാഹു പ്രവാചകർക്ക് നൽകിയിട്ടുള്ളത്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വറഫഅനാ ലക ദിക്റക, നബിയെ അങ്ങയുടെ പദവികളെ അങ്ങയുടെ സ്മരണകളെ ഞാൻ ഉയർത്തിയിരിക്കുന്നു എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ തുടക്കത്തിലും അവസാനത്തിലും പ്രവാചകരുടെ മേലെ സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. അതുകൊണ്ടാണ് ദുആകളിലൊക്കെ തുടക്കത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ യുവാഫി നിഅമഹു വയുകാഫി മസീദ പറഞ്ഞ ഉടനെ പറയുന്നത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദന മുഹമ്മദ് എന്ന് പറയുന്നത്. അതേപോലെ ദുആഇൻ്റെ അവസാനം പറയുന്നത് എന്താ? ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദന മുഹമ്മദ് എന്ന് പറയുന്നതും ഈ ഒരു കാര്യം കൊണ്ടാണ്. നമ്മുടെ എല്ലാ മേഖലകളിലും സ്വലാത്തുകൾ നാം അധികരിപ്പിക്കണം. എന്തിനേറെ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഇത് നാം ഒഴിവാക്കാൻ പാടില്ല. മഹാനായ ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹ്ഫയിൽ പറയുന്നുണ്ട്, അരിയാഹാരം കഴിക്കുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. കാരണം അള്ളാഹു എല്ലാ ഭക്ഷണത്തെയും പടച്ചപ്പോൾ അതിൽ രോഗവും മരുന്നും പഠിച്ചിട്ടുണ്ട്. എന്നാൽ അരി ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം പടച്ചിട്ടില്ല, അതിൽ രോഗം വെച്ചിട്ടില്ല, മരുന്ന് മാത്രമേ വെച്ചിട്ടുള്ളൂ. കാരണം ലിഅന്നഹു ഖുലിഖ മിൻ നൂരി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഗൈരി വാസിത, യാതൊരുവിധ മാധ്യമവുമില്ലാതെ നേരിട്ട് പ്രവാചകരുടെ പ്രകാശത്തിൽ നിന്നാണ് അരിയാഹാരത്തെ അള്ളാഹു സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ അതിൽ രോഗത്തിന് ശമനം മാത്രമേ ഉള്ളൂ. പ്രവാചകരുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ അരിയാഹാരം കഴിക്കുമ്പോൾ സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ഈ സാധനം നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അരി ഒഴിവാകുന്നൊരവസ്ഥയുണ്ടാകരുത്, അരി കാലിയാകുന്നൊരവസ്ഥയുണ്ടാകരുത്. അതുകൊണ്ടാണ് വീട്ടിൽ കൂടുന്ന സമയത്ത് പണ്ട് കാലത്തുള്ള ഉമ്മമാരൊക്കെ കൂടെ അരിയും അതല്ലെങ്കിൽ നെല്ലും ഉപ്പും കൂടെ കൊണ്ടുപോകാറുണ്ട്. ഉപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ബറക്കത്തുള്ളൊരു വിഭവമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സയ്യിദു ഇദാമിക്കും അൽ മിൽഹ്, നിങ്ങളുടെ അടുക്കളയുടെ നേതാവ് എന്ന് പറയുന്നത് അൽ മിൽഹ്, അത് ഉപ്പാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബറക്കത്തുള്ള രണ്ട് വിഭവങ്ങളും നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകണം. ഒരിക്കലും ഇതിൻ്റെ രണ്ടിൻ്റെയും പാത്രങ്ങൾ കാലിയാകരുത്. അത് നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിലൊക്കെ ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.